അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
എന്തിനും ഏതിനും വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന ഒരു ജനപ്രതിനിധിയുണ്ട് വാണിയംകുളത്ത്. വികസന പ്രവർത്തനങ്ങൾ ഓരോന്നും നടപ്പിലാക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു നിർബന്ധമുണ്ട്: വാർഡിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്താതിരിക്കരുത്. പരിചയപ്പെടാം ത്രാങ്ങാലിക്കാരുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനെ. പൊതുസ്ഥലങ്ങളിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായാൽ എല്ലാവരും പഞ്ചായത്തിനെയോ മുനിസിപ്പാലിറ്റിയെയോ വിവരമറിയിക്കും. അധികൃതർ വരുന്ന നാളുകളെണ്ണി പ്രതീക്ഷയോടെ കാത്തിരിക്കും. എന്നാൽ വാണിയംകുളം ത്രാങ്ങാലി നിവാസികൾക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. തങ്ങളുടെ വാർഡ് മെമ്പറെ ഒന്ന് വിവരമറിയിച്ചാൽ അദ്ദേഹം തന്നെ പോസ്റ്റിന് മുകളിൽ കയറി സ്ട്രീറ്റ് ലൈറ്റുകളുടെ മിഴി തുറപ്പിക്കും. ഡി ശങ്കരനാരായണൻ എന്നാണ് ആ ജനപ്രതിനിധിയുടെ യഥാർത്ഥ പേര്. എന്നാലും ത്രാങ്ങാലിക്കാർ സ്നേഹത്തോടെ ഉണ്ണിയേട്ടൻ എന്നേ വിളിക്കാറുള്ളൂ.
ഞങ്ങളുടെ വാർഡ് മെമ്പർ ഒരു ജനകീയനാണ്. എന്ത് പ്രശ്നത്തിന് വിളിച്ചാലും അയാൾ ഏത് സമയത്തും ഓടിയെത്തും. രാത്രി പകലൊന്നും ഇല്ലാതെ പോസ്റ്റുമ്മ കയറാനും ബൾബ് മാറ്റാനും പഞ്ചായത്തിൽ നിന്ന് ചെയ്തില്ലെങ്കിലും മൂപ്പര് മൂപ്പരുടേതായ റിസ്ക് എടുത്തിട്ട് കൈകാര്യം ചെയ്യാറുണ്ട്.
വാർഡിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്താതിരിക്കരുത് എന്ന് ഉണ്ണിയേട്ടന് നിർബന്ധമുണ്ട്. പതിനാലാം വാർഡിലെ ഏതെങ്കിലും പോസ്റ്റിലെ ബൾബ് നിറം മങ്ങിയാൽ അറുപത്തിമൂന്നുകാരനായ ശങ്കരനാരായണൻ ഓടിയെത്തി സമീപത്തെ വീടുകളിൽ നിന്ന് ഒരു കോണി സംഘടിപ്പിച്ച് പോസ്റ്റിൽ കയറി അദ്ദേഹം തന്നെ ബൾബ് മാറ്റും. മറ്റെന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ അതും പരിഹരിക്കും. ചിലപ്പോൾ സഹായത്തിന് നാട്ടുകാരിൽ ആരെങ്കിലും കാണും. ആരുമില്ലെങ്കിലും ശങ്കരനാരായണൻ തന്റെ പണി ചെയ്തോളും.
നമ്മുടെ ഉണ്ണിയേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾ വളരെ സിമ്പിളാണ്. ഇപ്പം നമ്മുടെ വീടിന് ഉമ്മറത്ത് തന്നെ വല്ല ബൾബ് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആളെ വിളിച്ച് പറയേണ്ട താമസമേ ഉള്ളൂ, ആളപ്പം തന്നെ വരും. പക്ഷെ വേറെ ആരുമല്ല, ആൾ തന്നെയാണത് കയറിയിട്ട് മാറ്റുന്നത് ഇതുവരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആൾ വളരെ സിമ്പിളാണ്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഏത് നേരത്ത് വേണമെങ്കിലും വിളിച്ചാലും ആൾ ഓടി വരുന്നൊരു നമ്മളെപ്പോഴും കാണാറുള്ളതാണ്.
രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കെ എസ് ഇ ബിയിൽ ജീവനക്കാരനായി പ്രവർത്തിച്ച പരിചയമാണ് ശങ്കരനാരായണന്റെ ധൈര്യം. എല്ലാ സുരക്ഷാ മുൻകരുതലുകളും കൈക്കൊണ്ടാണ് ശങ്കരനാരായണൻ പോസ്റ്റിൽ കയറുക. നിലവിൽ വാർഡ് പരിധിയിൽ മുന്നൂറ് സ്ട്രീറ്റ് ലൈറ്റുകളുണ്ടെന്നും മാസത്തിൽ പത്ത് ബൾബ് വരെ ഫീസാകുമെന്നും ശങ്കരനാരായണൻ പറഞ്ഞു.
പതിനാലാം വാർഡിലെ വിവിധ പ്രദേശങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടമാനം നമ്മൾ ഇപ്രാവശ്യം പ്രൊജക്റ്റ് വെച്ച് വെച്ചതാണ്. അപ്പോൾ ഒരുപാട് ലൈറ്റുകളുണ്ട്. അപ്പോൾ ലൈറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഏകദേശം ഈ ഇടിമിന്നുക മഴ പെയ്യാന്നൊക്കെ സമയത്തൊക്കെയാണ് അത് അല്ലാതെ പോവുക. അപ്പോൾ പഞ്ചായത്തിൻ്റെ നിലയ്ക്ക് കോൺട്രാക്റ്റ് എടുത്ത് അത് വന്ന് ചെയ്യണമെങ്കിൽ എങ്ങനെയായാലും അതിൻ്റേതായ സമയക്രമങ്ങളുണ്ട്. മൂന്ന് മാസം രണ്ട് മാസം ഒക്കെ കൂടുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് ലൈറ്റിൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സമയബന്ധിതമായി ആളുകൾ പറയുമ്പോൾ അവിടെ ചെന്ന്, അതുപോലെ തന്നെ ഞാൻ രാത്രി മുഴുവൻ തന്നെ ഈ ഏരിയ കൂടെ നടക്കുന്ന ആളാണ്, ബൈക്കിൽ നടക്കുന്ന ആളാണെന്ന നിലയ്ക്ക് ഞാനും അത് ശ്രദ്ധിക്കും. അങ്ങനെ ഞാൻ തന്നെ അത് പോസ്റ്റിലൊക്കെ കയറി മറ്റ് സഹായികളൊക്കെ വെച്ച് ഞാൻ തന്നെ അത് ചെയ്തു കൊടുക്കും. അതിന് എനിക്ക് പ്രധാനമായിട്ടും ഒരു എക്സ്പീരിയൻസ് കിട്ടിയത് ഞാൻ കെ എസ് ഇ ബിയിൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഓവർസിയർ ആയിരുന്നു. ലൈൻമാനിൽ നിന്ന് പോയി ഓവർസിയർ ആയിട്ടാണ് ഞാൻ റിട്ടയർഡ് ആയത്. ആ റിട്ടയർഡ് ആയതിനു ശേഷമാണ് പഞ്ചായത്തിൽ മെമ്പറായി കയറിയത്. അപ്പോൾ എല്ലാവിധ മറ്റേ സേഫ്റ്റിയും പാലിച്ചും കൊണ്ട് തന്നെ കെ എസ് ഇ ബിയായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രദേശത്തെ എൽ സി ടി സംബന്ധമായ എല്ലാ വർക്കുകളും മറ്റു വർക്കുകളോടൊപ്പം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ആളുകൾക്ക് വേണ്ടതായ ഏത് സമയത്തും നമ്മൾ ലൈറ്റ് അവൈലബിളായി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കും.
വാണിയംകുളം പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരുവുവിളക്ക് പരിപാലനമുണ്ടെങ്കിലും അതിനൊന്നും കാത്തുനിൽക്കാൻ ശങ്കരനാരായണൻ തയ്യാറല്ല. ഇതിനുള്ള ബൾബുകൾ സ്റ്റോക്ക് ചെയ്തു വെക്കുകയും ആ വാർഡിൽ തെരുവുവിളക്ക് പരിപാലനത്തിന് കരാറുകാരൻ വന്നാൽ ബൾബുകൾ മാറ്റി വാങ്ങുകയും ചെയ്യുകയാണ് പതിവ്. News bureau, Shoranur.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J complex, main road, Ottapalam.